ഹായ് ഹായ്, ഞങ്ങളുടെ കുഞ്ഞാലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ധനുക്കുട്ടി ധനുക്കുട്ടിക്ക് കൊടുക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വെളിയിലോട്ട് കൊണ്ടുവന്നാണ് എൻ്റെ ചെടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ പുറകിൽ കണ്ടോ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി ലൈറ്റ് പോലെ കിടക്കുന്നത്, ഡെക്കറേഷൻ ലൈറ്റൊക്കെ പോലെ കിടക്കുന്നതാണ്. ഇത് ഇതാണ് ഒരു ചെടിയാണ്. നമ്മൾ വാഗമണിൽ ട്രിപ്പ് പോയപ്പോഴത്തേക്കും ഹസ്ബൻഡ് അവിടെ കുറച്ച് നാൾ വർക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഫ്ലാറ്റ് ഈ ഇതുണ്ടല്ലോ റിസോർട്ടിൻ്റെ ഒക്കെ അവിടെ വെച്ചിരുന്നൊരു ചെടിയാണിത്. ഇതിങ്ങനെ ഇതുണ്ട് ഹാങ് ചെയ്ത് നല്ല രസമാണ്. ഇതിൻ്റെ ഇത് കണ്ടോ, പൂവ് കണ്ടോ, നമ്മൾ ഈ ലൈറ്റൊക്കെ തെളിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് പൂവ്. കണ്ടോ, ഇതിങ്ങനെ ഹൈറ്റ് കൂടും തോറും ഇങ്ങനെ ഹാങ് ചെയ്ത് ഇത് കണ്ടോ, ഇങ്ങനെ നല്ല നീളത്തിൽ താഴേക്ക് വരും. ഒരു പന്തൽ പോലെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നല്ല തണൽ കിട്ടും നമുക്ക്. പക്ഷെ ഇത് നമുക്ക് അതെന്താന്ന് വെച്ചാൽ തെങ്ങിലാണ് കയറ്റി വിട്ടിരിക്കുന്നത്. ഇതുണ്ടോ അതിൻ്റെ കണ്ടോ ഇടയ്ക്കുള്ളൊരു പൂവുണ്ടോ, നല്ല നീളം വയ്ക്കും. ഇതാണ് അതിൻ്റെ ഇല. പക്ഷെ കുറച്ചും കയറിയാൽ മാത്രം ഇതുണ്ടോ, നല്ല ഇത് ഇല മുട്ടാറായിട്ട് ഉണ്ടോ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വെയിലത്ത് അത് ഇതിൻ്റെ അടിയിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഒരു തണൽ പോലെ നമുക്ക് തോന്നി. അതാട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്ത്. ഇത് കണ്ടോ, റോസല്ലേ കണ്ടോ കുട്ടി, ഇതുണ്ടോ, പിടിച്ചേ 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 പിടിച്ചേ. ഹായ് ഹായ് പിടിച്ചേ. അയ്യോ കണ്ടോ, അത് നല്ല രസമായിട്ട് തോന്നി കണ്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പേരൊന്നും എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലങ്ങനെ കുറവാണ്. വാഗമൺ അങ്ങനെയുള്ള മൂന്നാർ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് കൂടുതലും കാണുന്നത്. കണ്ടോ, ഇങ്ങനെ തൂങ്ങി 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 തൂങ്ങുണ്ട്, നല്ല നീളം വയ്ക്കും. ഇതുണ്ടോ, ഒത്തിരി ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് നിൽക്കാൻ നല്ലൊരു ഒരു വൈബാണ്, നല്ല രസമുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാട്ടോ. പിന്നെ എല്ലാം സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ധനുക്കുട്ടി ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ അല്ലായിരുന്നോ ആളൊന്ന് ഇന്നലെ പുളിയൊക്കെ കുടിക്കാൻ പോയി. ഇത് കണ്ടോ, ഡ്രസ്സല്ലേ, കമ്മലൊക്കെ പോലെ നല്ല ഭംഗി. ഞങ്ങളിതിൻ്റെ അടിയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കുറേ ചെടിയുണ്ട്. അതിപ്പോൾ ഇതിലാണ് കുറേ പൂക്കളായിരിക്കുന്നത്. അല്ലേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു സന്തോഷം, അതിനെ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതാണ്. Okay, bye.